നമസ്കാരം. വലിയൊരു ദുരന്ത വാർത്തയാണ് ഇന്നത്തെ പ്രഭാതം നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. കേരളം വീണ്ടും ഒരുമിച്ചിറങ്ങേണ്ട ഒരു സന്ദർഭം. നമ്മുടെ സ്വന്തം സഹോദരങ്ങൾ വയനാട് ചൂരൽമലയ്ക്ക് സമീപം അർദ്ധരാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്നതാണ്. ജീവിതത്തിൽ എല്ലാ മനുഷ്യർക്കും സംഭവിക്കാൻ സാധ്യതയുള്ളൊരു ദുരന്തം. രണ്ടായിരത്തി പതിനാറിലും പതിനെട്ടിലൊക്കെ ക്ഷമിക്കണം രണ്ടായിരത്തി പതിനെട്ടിലും പതിനേഴിലൊക്കെ കണ്ട പ്രളയത്തിന് സമാനമായിട്ട് വയനാട് ചൂരൽമല എന്ന് പറയുന്ന പ്രദേശത്ത് മണ്ണിടിഞ്ഞ് ഏകദേശം എത്രത്തോളം പേര് മണ്ണിനടിയിലുണ്ട് എന്നുള്ള ഒരു ധാരണയില്ല. അവിടുന്ന് പല പ്രതികരണങ്ങളും മാധ്യമങ്ങളിലൂടെ കേൾക്കുമ്പോൾ ഏകദേശം മുന്നൂറോളം വീടുകൾ ഉണ്ടായിരുന്ന ഒരു പ്രദേശത്ത് നാമ ഒരു നാമമാത്രമായിട്ടുള്ള വീടുകൾ മാത്രമാണ് കാണാൻ കഴിയുന്നതെന്ന് പറയുന്നു. പലതും ഒലിച്ചു പോയിരിക്കുന്നു. റോഡ്, പാലങ്ങൾ മുഴുവൻ ഒലിച്ചു പോയിരിക്കുന്നു. ഒരു നഗരം മുഴുവൻ താറുമാറായ ഒരു അവസ്ഥയിലാണ്. ഭീതിപ്പെടുത്തുന്ന കാഴ്ചകളാണ് അവിടെ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ കേരളത്തിന്റെ എല്ലാ മേഖലയും വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ ഇതിപ്പോ മലബാർ മേഖലയിൽ നടന്നൊരു സംഭവമാണെങ്കിൽ പോലും നമുക്ക് ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ സഹോദരങ്ങളെയാണ്. നമ്മൾ നേരത്തെയും പ്രളയകാലത്തൊക്കെ നമ്മൾ മനുഷ്യർക്ക് വേണ്ടി ഉണർന്ന് പ്രവർത്തിച്ചൊരു സന്ദർഭമാണ്. അതേപോലെ നമ്മുടെ നാട്ടിലെ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള പ്രകൃതി ദുരന്തത്തിൽ നമ്മളെല്ലാവരും നമ്മളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് സർക്കാർ സംവിധാനങ്ങളോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളോ ആവശ്യപ്പെടുന്നത്, ആ കാര്യത്തിന് വേണ്ടി ഒറ്റ മനസ്സാലെ ഇറങ്ങേണ്ട ഒരു സന്ദർഭമാണ്. കാര്യം ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആശങ്ക വേണ്ട എന്ന് റവന്യൂ മന്ത്രി അറിയിച്ചിട്ടുണ്ടെങ്കിലും നാട്ടുകാരുടെയൊക്കെ ചില പ്രതികരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ സ്ഥിതി അതീവ ഗുരുതരമാണ്. കാര്യം ഈ പ്രദേശത്തേക്കൊക്കെ ഇപ്പോൾ രക്ഷാപ്രവർത്തകർ എത്തിപ്പെട്ടിട്ടുണ്ട്, രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും മണ്ണിടിച്ചിൽ തുടരുന്നുണ്ട്. കുത്തിയൊലിച്ച് വെള്ളം വരുന്നത് തന്നെ പല സന്ദർഭത്തിലും വെള്ളം കുറഞ്ഞതിന് ശേഷം വീണ്ടും, അതായത് ഉൾപ്രദേശത്ത് മഴ ശക്തമായി തുടരുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ദുഷ്കരമായ രക്ഷാപ്രവർത്തനമാണ്. എയർലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ പ്രദേശത്ത് ടോട്ടലി എത്ര പേരുണ്ടെന്നോ അല്ലെങ്കിൽ എത്ര പേർ അപകടത്തിൽപ്പെട്ടോ എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഒരു തരത്തിലും ധാരണയുണ്ടാകാത്തൊരു അവസ്ഥയാണ് ഉള്ളതെന്ന് പറയേണ്ടി വരികയാണ്. തീർത്തും സങ്കടകരമാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വയനാട് പോലൊരു പ്രദേശം സെൻസിറ്റീവ് ഏരിയ ആണ്, ഇത്തരം അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. മേപ്പാടി പോലുള്ള പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടു എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ നഗരത്തിലേക്ക് അല്ലെങ്കിൽ ഈ പ്രദേശത്തേക്ക് രാത്രി രണ്ട് മണിക്കാണ് ആദ്യത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായെന്ന് പറയപ്പെടുന്നുണ്ട്. അതിനുശേഷം, അതായത് അതിൽ നിന്നൊരു റിക്കവറിംഗ് സ്റ്റേജിലേക്ക് നാട്ടുകാർ വന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നാല് മണിയായപ്പോൾ വീണ്ടും ഉരുൾപൊട്ടി. അപ്പോൾ ഒന്ന്, അതായത് രക്ഷപ്പെട്ടു പോകാൻ ശ്രമിച്ചവർ പലരും ഒഴുക്കിൽ പെട്ടിരിക്കാം. വീടുകളിൽ നിന്നൊക്കെ ഓരോന്ന് മാറ്റാൻ ശ്രമിച്ചവർ ഈ രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ പെട്ടിരിക്കാം. അപ്പോൾ അങ്ങനെ തീവ്രമാണ് കാര്യങ്ങൾ.
സംവിധാനങ്ങളെല്ലാം കൺട്രോൾ റൂം ഉൾപ്പെടെ തുറന്ന് പ്രവർത്തിപ്പിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, സന്നദ്ധ സേവ, നമ്മുടെ നാട്ടിലെ സന്നദ്ധ സേവകർ അല്ലെങ്കിൽ യുവജന സംഘടനകളിൽ ഉൾപ്പെടുന്നവരെല്ലാവരും ദുരന്തമുഖത്തേക്ക് ഉടനടി രക്ഷാപ്രവർത്തനത്തിന് ഈ സർക്കാർ സംവിധാനങ്ങളെ സഹായിക്കാൻ വേണ്ടി ചെല്ലണം. ഈ മറ്റ് വീഡിയോകൾ എടുത്തല്ല നമ്മൾ ഈ സന്ദർഭങ്ങളിൽ സഹായിക്കേണ്ടതെന്നറിയാം. എന്നിരുന്നാൽ പോലും നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സന്ദർഭമാണ്. ഏതൊക്കെ സന്നദ്ധ സംഘടനകളുണ്ടോ അതെല്ലാം ദുരന്തമുഖത്തെത്തി ആ നമ്മുടെ നമ്മുടെ ഒപ്പമുള്ളവരാണ്. നമുക്കൊരിക്കലും ഇപ്പോൾ തന്നെ നമ്മൾ അർജുനു വേണ്ടി ശബ്ദമുയർത്തിയ സന്ദർഭത്തിലുണ്ടായിരുന്ന ആത്മാർത്ഥത അല്ലെങ്കിൽ ആ ഒരു വികാരം നമ്മുടെ ഉള്ളിലേക്ക് ഉണർന്നു വരേണ്ട ഒരു സന്ദർഭമാണ്. ആർക്ക് സംഭവിക്കാം? മനുഷ്യന്റെ ഭൂമിയിലെ ജീവിതമൊക്കെ ഇത്രയേ ഉള്ളൂ. ഇന്നലെ ഒന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി നമ്മളെപ്പോലെ തന്നെ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ ഉറക്കമാണോ അല്ലെങ്കിൽ അവസാനത്തെ അത്താഴം കഴിപ്പാണോ എന്ന് പോലും ചിന്തിക്കാതെ സുപ്രഭാതം, അതായത് അടുത്ത പകൽ വരുമ്പോൾ ഇന്നലെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന മനുഷ്യർ തുടച്ചു നീക്കപ്പെട്ടു എന്ന് പറയുന്ന അതിദാരുണമായ സംഭവമാണ്. അപ്പോ നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നു, നാളെ അതായിരിക്കും നമ്മൾ തേടി വരുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് പിന്തുണയ്ക്കേണ്ട ഒരു സന്ദർഭമാണ്. കൈമെയ് മറന്ന് ദുരന്തഭൂമിയിൽ ആൾക്കാരുണ്ട്, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ട്. നെഗറ്റീവുകൾ ഉണ്ടാക്കാതിരിക്കുക, ആശങ്ക സൃഷ്ടിക്കാതിരിക്കുക. കാര്യങ്ങൾ ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ ആ മുഖത്ത് നിന്ന് പ്രവർത്തിക്കുന്നത് ദുഷ്കരമാണെന്ന് എല്ലാവർക്കും അറിയാലോ. പക്ഷെ നമ്മുടെ സംവിധാനങ്ങളെല്ലാം ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എൻ ഡി ആർ എഫ് സംഘം അവിടെ എത്തിയിട്ടുണ്ട്, ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ എത്തിയിട്ടുണ്ട്, സൈന്യത്തെ വിളിച്ചിട്ടുണ്ട്, എല്ലാ സംവിധാനങ്ങളും എയർലിഫ്റ്റിങ്ങിന് വേണ്ടിയുള്ള തമിഴ്നാട് കേന്ദ്രീകരിച്ചാണ് തോന്നുന്നത്, കൃത്യം സ്ഥലം മറന്നുപോയി. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള രക്ഷാപ്രവർത്തന സംഘങ്ങളെല്ലാം എത്തും. ഈ പ്രദേശത്ത് എത്തുക എന്ന് പറഞ്ഞാൽ അതീവ ദുഷ്കരമാണ്. റോഡൊലിച്ചു പോയി, പാലമൊലിച്ചു പോയി. അപ്പോ അവരും അതിസങ്കീർണമായ അവസ്ഥയിലൂടെ വേണം കടന്ന് അവിടെ എത്താൻ. പലരും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പല രക്ഷാപ്രവർത്തനത്തിൽ പലരുടെയും ജീവൻ രക്ഷിച്ച് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഏഴോളം മരണം സ്ഥിരീകരിക്കപ്പെട്ടു എന്നാണ് കരുതുന്നത്. കാര്യം നമുക്കിത് ബേസിക്കലി ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എത്ര മനുഷ്യർ ആ പ്രദേശത്തുണ്ടായിരുന്നു എന്നുള്ളൊരു ആക്ച്വൽ കണക്ക് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഏകദേശം മുന്നൂറോളം വീടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പ്രാഥമികമായിട്ട് പ്രദേശവാസികൾ പറയപ്പെടുന്നുണ്ട്. അപ്പോ എത്ര വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ട് കൃത്യം കണക്കെടുക്കാൻ പറ്റുന്ന ഒരു സന്ദർഭമല്ലല്ലോ. അപ്പോ കുറേയേറെ പേർ കുന്നിന്റെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് എത്താൻ പറ്റുന്നില്ല. മഴ മഴവെള്ള പാച്ചിൽ വളരെ ശക്തമായി ഒഴുകി വരികയാണ്. കാര്യം ഈ വനാന്തരങ്ങളിലൊക്കെ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ടാകാം. എന്തായാലും ദാരുണമായ സംഭവമായി പോയി. ഒരു നമ്മൾ പെട്ടിമുടിയിലും കവളപ്പാറയിലൊക്കെ കണ്ടതുപോലെ തന്നെ മണ്ണിടിഞ്ഞ് വീണ് ക്ഷേത്രവും പള്ളിയും ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളെല്ലാം ഒലിച്ചു പോയിരിക്കുകയാണ്. ഒരു ഒരു പ്രദേശത്തെ വൈറ്റ് വാഷ് ചെയ്യുക എന്ന് പറയുന്ന, നമ്മുടെ നാട്ടിൽ പറയില്ലേ, തുടച്ചു നീക്കുക എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അപ്പോ നമ്മൾ ബാക്കിയുള്ള, അതായത് നേരിട്ട് എത്തിപ്പെടുന്നവർക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആ നാടിനെ തിരിച്ച് കൈപിടിച്ചുയർത്താൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, അതിനുവേണ്ടി നമ്മൾ മാനസികമായി തയ്യാറെടുപ്പ് നടത്തേണ്ട ഒരു സന്ദർഭമാണ്. എന്തായാലും അപ്രതീക്ഷിതമായിട്ടുണ്ടായ ആ ദുരന്തം ഒരു നാട് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് വയനാട് പോലുള്ള ഒരു പ്രദേശമൊക്കെ അറിയാം, റൂറൽ ഏരിയ ആണ്. ഇപ്പോൾ താമരശ്ശേരി ചുരം ആ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ഗതാഗതം തൽക്കാലത്തേക്ക് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടതിന് ശേഷം സുരക്ഷ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ട സാമഗ്രികൾ മാത്രം കൊണ്ടുപോയാൽ മതി, അത്യാവശ്യമുള്ള വാഹനങ്ങൾ മാത്രം കൊണ്ടുപോയാൽ മതി എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്നവർ ശ്രദ്ധിക്കുക, ഇത് കാഴ്ചക്കാരായിട്ട് അങ്ങോട്ടേക്ക് പോയി വീഡിയോ എടുത്ത് അല്ലെങ്കിൽ യൂട്യൂബർമാർ ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തി അതിനുവേണ്ടി ശ്രമിക്കാതിരിക്കുക. എത്രത്തോളം നമുക്ക് ആൾക്കാരെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുമോ അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരും ഈ ദുരന്ത മുഖത്ത് നിന്ന് ഈ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നവരും അതിസങ്കീർണമായിട്ടുള്ള അവസ്ഥയിലാണ്. കാര്യം അവരുടെ ജീവൻ പോലും വളരെ പണയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു വല്ലാത്ത അപകടാവസ്ഥയിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് അവർ ആ പ്രവർത്തനങ്ങളിലേക്കെല്ലാം മുഴുകിയിരിക്കുന്നത്. നാലു മണിക്ക് നടന്ന സംഭവമാണ്. റോഡും സംവിധാനങ്ങളെല്ലാം തകർന്നു പോയെങ്കിലും എട്ട് മണിയോടുകൂടി തന്നെ നമുക്ക് ഈ വിവരം കിട്ടിയതിന് ശേഷം നമ്മുടെ സംവിധാനങ്ങൾക്ക് അവിടെ എത്താൻ കഴിഞ്ഞു. കുറേയേറെ പേരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുവേണ്ട സന്നാഹങ്ങൾ അവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു പ്രാഥമികമായി ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. ഈ വിവരം രണ്ടു മണിക്കും ഇത് സംഭവം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന രണ്ടു മണിക്കും നാല് മണിക്കൊക്കെ നടന്നപ്പോൾ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നത് വൈദ്യുതി ബന്ധം പരിപൂർണമായി തടസ്സപ്പെട്ടു. ഇത് ഒഴുകിപ്പോയി താറുമാറായി വൈദ്യുതി ബന്ധമേ നിലയ്ക്കുന്ന അവസ്ഥയുണ്ടായി. രണ്ടാമതുണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഇരുട്ട്, മൊബൈൽ ഫോണുകളൊന്നും ആരും ഈ കറണ്ട് പോയ സന്ദർഭത്തിൽ കൈ കിട്ടില്ലല്ലോ, ഉറക്കത്തിലല്ലേ, എണീക്കുമ്പോൾ മൊബൈൽ ഫോണുകൾ എവിടെയാണ് എന്നൊന്നും അറിയാൻ പറ്റാതെ ജീവൻ രക്ഷപ്പെടുത്തിക്കൊണ്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ മാറിപ്പോകണമെന്നായിരിക്കുമല്ലോ പലരും ആലോചിക്കുന്നത്. ആ സന്ദർഭത്തിൽ മൊബൈൽ ഫോണോ കൈ കിട്ടുന്ന മനുഷ്യരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുക എന്നല്ലാതെ മറ്റെന്ത് ചെയ്യാൻ പറ്റും? അപ്പോ ആരൊക്കെ ഉണ്ട്, അവരെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല, ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ അങ്ങനെ ഈ നിലവിൽ ബാക്കിയുള്ള ഈ ബന്ധുക്കൾ ഈ അപകട മേഖലയിൽ ഉണ്ടായിരുന്നവരെയൊക്കെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി ഇതൊക്കെയാണ്. അപ്പോ നമ്മൾ ഒരു വല്ലാത്ത ഒരു മാന ഒരു വല്ലാത്ത ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കുന്ന ഒരു ദുരന്ത മുഖത്ത് നിൽക്കുകയാണ്. അപ്പോ എല്ലാവരും അതിനെ സംബന്ധിച്ച് നമ്മളാൽ കഴിയുന്ന ഒരു ഇത്, നമ്മുടെ ഒരു സഹോദരന്മാർ ആണ് എന്നുള്ള ഓർമ്മയിൽ ഒത്തൊരുമിച്ച് നിൽക്കേണ്ട, അവർക്ക് എല്ലാ പിന്തുണയും കൊടുക്കേണ്ട, എല്ലാത്തരം സഹായങ്ങൾ എന്താണോ ചെയ്യാൻ പറ്റുക. സഹായം മീൻസ് ആ ദുരന്തമുഖത്ത് നിൽക്കുന്ന, അവിടെ നിൽക്കുന്ന നമ്മളെ കൊണ്ട് ആ പ്രദേശവാസികളായിട്ടുള്ള ഡിവൈഎഫ്ഐയോ എസ് എഫ് ഐയോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസോ എം എസ് എഫോ ഏത് വിദ്യാർത്ഥി സംഘടനയോ അല്ലെങ്കിൽ ഏത് സന്നദ്ധ സംഘടനയോ ഉണ്ടോ അവിടെ ഈ പബ്ലിസിറ്റിക്കല്ലാതെ മനുഷ്യർക്ക് വേണ്ടി ഒത്തൊരുമിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇതിനെ സംബന്ധിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ കൂടുതൽ വിവരങ്ങൾ വരുന്നുണ്ടെങ്കിൽ കൃത്യമായി അറിയിക്കാം. ആരെങ്കിലുമൊക്കെ ഇതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ തരുന്നുണ്ടെങ്കിൽ അതും അറിയിക്കാം. അപ്പോ എല്ലാവരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ശക്തമായ ഒറ്റ മനസ്സാലെ നിൽക്കേണ്ട ഒരു സന്ദർഭമാണെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.